ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീക്കുകയാണ്. ഇന്ന് എൻ്റെ സ്കൂളിൽ വെച്ചൊരു കുഞ്ഞ് എക്സാം ഉണ്ട്. അപ്പം അതിനു വേണ്ടി ഞാൻ പോവുകയാണ്. അമ്മ എന്നെ വിളിച്ചുണർത്തുകയാണ്. ഞാൻ ഇന്നലെ ഇരുന്ന് പഠിച്ചെങ്കിലും ഒന്ന് റിവൈൻഡ് ചെയ്യാൻ വേണ്ടി ഒന്നും കൂടി ഞാൻ റെഡി ആയിട്ടിരുന്ന് പഠിക്കുകയാണ്. യൂണിക്സ് അക്കാഡമിയുടെ പരീക്ഷയാണ് കേട്ടോ. നൈറ്റ് ജിക്കയ്ക്കും കളറിങ്ങിനുമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം ഇരുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ ഉള്ളൂ. അപ്പോൾ സ്നാക്സൊക്കെ കൊണ്ടുപോയാൽ മതി. അങ്ങനെ ഞാൻ കുറച്ച് നേരം നൈറ്റ് ജിക്കയും പഠിച്ചു, കളറിങ് ഒന്ന് ഓട്ടിച്ച് നോക്കിയിട്ട് കേട്ടോ. അതിനുശേഷം സ്കൂളിൽ ഞാൻ റൈറ്റിംഗ് ബോർഡൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാൻ റൈറ്റിംഗ് ബോർഡ് ഒരു കവറിലാണ് ഇട്ടുകൊണ്ട് പോകുന്ന, ബാഗിൽ വെക്കാൻ സ്ഥലമില്ല. അതിനുശേഷം സ്നാക്സും വെള്ളവും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പെൻസിൽ ബോക്സ് കളറിങ്ങിനുള്ളതുകൊണ്ട് കളറും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ യൂണിഫോം തന്നെ വേണമെന്ന്.
ഫുള്ള് കിട്ടണേ, A+ കിട്ടണേ, എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരെയും പ്രാർത്ഥന എൻ്റെ കൂടെ വേണം.
ബെൽറ്റും ID കാർഡും നിർബന്ധമായിട്ട് വേണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇട്ട് സോക്സും ഷൂവും മുടിയൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അവർ കുഞ്ഞു ചോക്ക് കഷ്ണം വെച്ച് ഡോറിലെല്ലായിടത്തും വരച്ച് ഓരോന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ റെഡിയായി. ഞാനും അമ്മയും കൂടെ നേരെ സ്കൂളിൽ പോയി കേട്ടോ. അവിടെയാണെങ്കിൽ ഞാനിപ്പോൾ സ്കൂളിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഞാൻ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്നെ കൊണ്ടാക്കിയിട്ട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അമ്മമാരാണ് കേട്ടോ. അപ്പം എൻ്റെ അമ്മയും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അമ്മയും കൂടെ എന്നും ഒത്ത് കാണാറുണ്ട്. അങ്ങനെ ഇന്നും ഒത്ത് കണ്ടു കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് 12 മണിയായി എൻ്റെ അമ്മ വിളിക്കാൻ വന്നതാണ് കേട്ടോ. എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ചേച്ചീരെ മൂത്ത ചേച്ചി എൻ്റെ ചേച്ചീനെയും കൂടെ വിളിക്കാൻ വന്നു സ്കൂളിൽ. അങ്ങനെ അവരെയും കൂടെ കണ്ടിട്ടായിരുന്നു തിരിച്ച് പോയത് കേട്ടോ. എൻ്റെ ചേച്ചീനെയും എൻ്റെ ചേച്ചിയുടെ ചേച്ചീനെയും എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും ചേച്ചിമാരും എല്ലാവരും കൂടി ഇപ്പോൾ വരികയാണ്. ഞാനും ചേച്ചി ഒരേ ക്ലാസ്സിൽ ഇരുന്നായിരുന്നു പരീക്ഷ എഴുതിയിരുന്നത്. പരീക്ഷയൊക്കെ എളുപ്പമായിരുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എന്നായാലും അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇന്ന് സംസാരിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ഇനി അവർ ചേച്ചിമാരെ ക്രോസ് ചെയ്ത് ബസ് സ്റ്റാൻഡിൽ വിട്ടിട്ട് വേണം നമുക്ക് പോവാൻ. അവർ ബസ് കയറി പോവും, നമ്മൾ വണ്ടി പോകാം കേട്ടോ. അങ്ങനെ നമ്മൾ അവരെയൊക്കെ ബസ് കയറ്റി വിട്ടിട്ട് നമ്മൾ നേരെ ഇനി വണ്ടിയിൽ പോയി വീട്ടിൽ പോകാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മൾ ഡ്രസ്സ് മാറിയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ അനിയൻ തുള്ളി മരുന്ന് കൊടുക്കാറുണ്ട്. ഞാൻ അതിനു വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാനും അമ്മയും ബാവ കൂടെ. എൻ്റെ അനിയന് 2:30-ക്കുള്ള തുള്ളിമരുന്നാണ്. അപ്പോഴാണെങ്കിൽ ഞാൻ നേരത്തെ എടുത്തിട്ടില്ലായിരുന്നു, അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്ന് വിചാരിച്ചു. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകൾ കുറച്ച് ദൂര മുകളിലായിട്ട് ഒരു വായനശാലയുണ്ട്. അവിടെ വെച്ച് ഒരു നമ്മളെ തുള്ളിമരുന്നെടുക്കാൻ ആൾക്കാർ വരുമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി പോയതായിരുന്നു. അപ്പോഴാണെങ്കിൽ ഒരുപാട് കുഞ്ഞു വാവകളും ചേട്ടന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. 5 വയസ്സും 10 വയസ്സും 15 വയസ്സും 1, 2, 2.5, 3 അങ്ങനെയുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുക്കാനും തുള്ളിമരുന്ന് കൊടുക്കാനൊക്കെ. നമ്മുടെ മുക്കോലയിലുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെ സിസ്റ്റേഴ്സും ആയിരുന്നു ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ അവിടെ കുഞ്ഞുമക്കളായിരുന്നെങ്കിൽ, കുഞ്ഞു വാവകളാണെങ്കിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ആ സിസ്റ്റേഴ്സ് ആണെങ്കിൽ അവരെനിക്ക് കരയില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല സമാധാനിച്ചിട്ടായിരുന്നു ആ സിസ്റ്റേഴ്സും തുള്ളിമരുന്ന് കൊടുക്കുന്നതും ഇഞ്ചക്ഷൻ എടുക്കുന്നതും. അപ്പം എൻ്റെ അനിയനെ വിളിച്ചു. എൻ്റെ അനിയൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതിന് മരുന്ന് കൊടുക്കണ ഇഷ്ടമല്ല. എന്നുവെച്ചാൽ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി ഇപ്പോൾ നമ്മൾ വീട്ടിലോട്ട് നടന്നുകൊണ്ട് പോവുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നടക്കാൻ. പക്ഷേ വീട്ടിൽ ഞാൻ വിശക്കണേന്ന് പറഞ്ഞ് ഓടി വന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ നമ്മുടെ സദ്യയിലൊക്കെ കഴിക്കുന്ന പരിപ്പ്. എനിക്കും എൻ്റെ അനിയനും. ഇവിടെ സാധാരണ പയർ വെച്ചുള്ള പരിപ്പ് എനിക്കിഷ്ടമല്ല. ഇവിടെ സാമ്പാർ പരിപ്പില്ലേ, അതേപോലത്തെ പരിപ്പ് വെച്ച് ഉണ്ടാക്കണതാണ് എനിക്കും അനിയനും ഇഷ്ടം. അങ്ങനെ ഞാൻ അച്ഛൻ എടുത്ത് പറഞ്ഞ് പ്രത്യേകം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ പുട്ടുപയർ പപ്പടമൊക്കെ വയ്ക്കത്തില്ലേ, അപ്പം ബാക്കി വരുന്ന പയർ വെച്ച് നമുക്ക് നമ്മളെ ഇത് പരിപ്പ് കറി ഉണ്ടാക്കാം കേട്ടോ. നമുക്കിതാണ് ഇഷ്ടം. ഞാനും എൻ്റെ അനിയനും പറഞ്ഞിട്ട് അച്ചാമ്മ ഉണ്ടാക്കി തന്നു. അങ്ങനെ ചോറും പരിപ്പ് കറിയും പപ്പടം വെച്ച് ഞാനും അനിയനും കഴിച്ചു കേട്ടോ. നല്ല രുചി ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഈവനിങ്ങിലൊക്കെ ആയപ്പോൾ എനിക്കൊരു ഫ്രൂട്ട് കിട്ടി കേട്ടോ. ഇതിൻ്റെ പേര്, നമ്മളവിടെ പറയുന്ന പേര് ആത്തിച്ചക്ക എന്നാണ് കേട്ടോ. നിങ്ങൾ എന്താണ് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ കഴിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കൊക്കെ ഇങ്ങനെ ഒരുപാടൊന്നും കിട്ടാറില്ല ഈ ആത്തിച്ചക്ക എന്ന് പറയുന്നത്. അച്ഛന് ജോലി കഴിഞ്ഞ് വന്നപ്പം ഒരു ദിവസം കൊണ്ടുവന്നപ്പോൾ അത് പിഞ്ചായിരുന്നു. അങ്ങനെ നമ്മൾ അരിയിൽ വെച്ച് പഴുപ്പിച്ചെടുത്തതായിരുന്നു. അത്യാവശ്യം നല്ല മധുരവും കഴിക്കാൻ രുചിയും ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ അതിനുശേഷം ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ നമുക്കൊരു birthday ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ birthday ആയിരുന്നു കേട്ടോ. നമ്മൾ ഡിവിഷൻ വേറെ ആണെങ്കിലും മൂന്നാം ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്. പ്രീ KG മുതൽ നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നതാണ് കേട്ടോ. അപ്പം അവിടെയാണെങ്കിൽ ഇതാണ്, അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഒരുമിച്ച് കൂടി. തീർത്ഥ വന്നു, ആതിര വന്നു, തെഷിത്ത് വന്നു, പിന്നെ അനന്തവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടി നിന്ന് അവൻ നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് അവപ്പോൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഫുൾ നെയിം അനന്തകൃഷ്ണൻ എന്നാണ്. അവന് 9 വയസ്സായിട്ടുണ്ട്. കേക്കൊക്കെ മുറിച്ചു കേട്ടോ. സ്കൂളിൽ നമ്മൾ ഡിവിഷൻ വേറെ വേറെ ആണെങ്കിലും ഒരുപാടൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വെച്ച് കണ്ടപ്പം വളരെ സന്തോഷമായി, എല്ലാവരെയും കാണാൻ പറ്റി. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ അവൻ്റെ വായിക്കത്തൊക്കെ വെച്ച് കൊടുത്തു. അവൻ്റെ അമ്മ അച്ഛനൊക്കെ ഇതൊക്കെ
നല്ല കേക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമുക്ക് തന്ന കേക്കൊക്കെ നമ്മളെല്ലാവരും കഴിച്ചു. ശേഷം നമ്മുടെ അമ്മമാരെല്ലാവരും കൂടെ സെൽഫി എടുക്കുകയാണ്.
എടുപ്പായിരുന്നു കേട്ടോ. നമ്മളും ഇടയ്ക്കിടയ്ക്ക് പോയി നിന്ന് 2-3 ദോഷമല്ലേ, അങ്ങനെ അവരിരുന്ന് കുറേ ഫോട്ടോസ് എടുക്കുമായിരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ അവിടെ ഇരുന്ന് കളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ അവരെ ആനന്ദുവിൻ്റെ വീടിൻ്റെ അടുത്ത് ചുറ്റുവട്ടമുള്ള ചേട്ടന്മാരാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും കേട്ടോ. അങ്ങനെ ബർത്ത്ഡേക്ക് അവരും ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അവിടെ കിടന്ന് കളിയായിരുന്നു കേട്ടോ. ഒളിച്ച് കളിയും അങ്ങനെ അവർ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളവിടെ നിന്ന് കളിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ അവിടെ ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളടുത്ത് പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു ഫുഡ് ഉണ്ടെന്ന്. സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഇത് അനന്തുവിൻ്റെ അമ്മ തന്നെ ഉണ്ടാക്കിയ കുക്കർ ഫ്രൈഡ് റൈസ് ആയിരുന്നു. കുക്കർ ഫ്രൈഡ് റൈസും പിന്നെ നമ്മുടെ സോയ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പപ്പടവും സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ ഒരുമിച്ച് ഇരുന്ന് കഴിച്ചിട്ട് നല്ല, സത്യം പറയാലോ, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിനായിട്ട് പാൽപ്പായസം ഉണ്ടായിരുന്നു. അതും കഴിച്ചു. അതും നല്ല രുചിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ച് നല്ല വയറൊക്കെ വീർത്തിട്ട് നല്ല രുചിയുണ്ടായിരുന്നു. കഴിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചു. അവർ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു.
കൊടുത്തു. പിന്നെ നമ്മൾ ഇത്രയേ ഉള്ളൂ, വീട്ടിൽ വന്നു. അപ്പം എല്ലാവർക്കും ബായ്, ഇത്രയേ ഉള്ളൂ.